മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും നല്ല ഉറക്കം കിട്ടാനും മുടി വളർച്ചയ്ക്കൊക്കെ പറ്റിയൊരു മുത്തശ്ശിക്കൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനായിട്ട് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരലിൽ ഇടിച്ചിട്ടാണ്. കയ്യോന്നി, അതുപോലെ തന്നെ മൈലാഞ്ചി, ഇത് നാട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഓയിലാണ് കേട്ടോ ഇത്. പിന്നെ മരുന്ന് തെച്ചിയുടെ പൂവാണ് എടുക്കുന്നത്. ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഇതിൻ്റെ ഇലയൊക്കെ തിളപ്പിക്കും, അങ്ങനത്തെ കരിനൊച്ചി എന്ന് പറയും. ഒന്ന് ഈ സൈസിലുള്ളതാണ് കേട്ടോ. സാധാരണ തെച്ചിയുടെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിതെല്ലാം പറിച്ചു വരുമ്പോഴേക്കും അമ്മ കയ്യോന്നി കൊടുന്ന് കഴുകി വെച്ചതെല്ലാം കൂടെ ഇടിച്ചു പോയിരുന്നു കേട്ടോ. കയ്യോന്നിയാണ് ഈ ആദ്യം ഇങ്ങനെ അരഞ്ഞ പോലെ കിടക്കുന്നത്. പിന്നെ തെച്ചി തെച്ചിപ്പൂവിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇപ്പോൾ ഊരി കൊണ്ടുവന്നിട്ടുള്ള മൈലാഞ്ചി ഇലയാണ് കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ അളവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ മിക്കപ്പോഴും ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയിൽ അരച്ചിട്ടില്ലേ, ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. ഇനി ഇതിലേക്ക് ഇത്രയും ഞാൻ നെല്ലിക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക കുരുവോട് കൂടി തന്നെയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ട് ഇടിച്ചെടുക്കണം. ഈ ഒരു ഓയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയാണ്, നല്ല കളറുമാണ്. അപ്പോൾ അത് നന്നായിട്ട് ഉരലിലിട്ട് ഇടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ കൂടുതലും നാട്ടിലൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് മാത്രമാണ് ഉരലിലൊക്കെ ഇടിച്ച് തന്നെതായ രീതിയിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല ചൂട് കട്ടിയുള്ള ഒരു കടായിലേക്ക് നമ്മൾ മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മൾ ഇപ്പോൾ അരിച്ചെടുക്കുന്നൊന്നുമില്ല, ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തെച്ചിപ്പൂവ്, മൈലാഞ്ചി, കയ്യോന്നി, നെല്ലിക്ക. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് കുറച്ച് കറ്റാർവാഴയാണ് കേട്ടോ. കറ്റാർവാഴ ഇതുപോലെ തന്നെ ഇടിച്ചെടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഇതിൻ്റെ സ്കിന്നൊന്നും കളയില്ല. അതും ഒരു നാല് കറ്റാർവാഴയുണ്ട്, കുറച്ച് വലുതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ നീം ലീഫ്, കൈക്കിന് വേപ്പില എന്നൊക്കെ പറയില്ലേ, അരിവേപ്പ് എന്നൊക്കെ പറയും, അതും ഒരു അഞ്ചാറ് തണ്ടോളം എടുത്തിട്ടുണ്ട്. ഇത് എത്ര എടുക്കുന്നോ അത്രയും നല്ലതാണ്. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. നമ്മളിതെല്ലാം പറിച്ചു കൊടുന്ന് ഇടിക്കാനാകുമ്പോഴേക്കും നല്ല മഴ പെയ്തിരുന്നു, ഭയങ്കര ഇരുട്ടുമായി. അപ്പോൾ ഇനി ഇത് ഏതായാലും ഇതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇത് മുറ്റത്ത് വെച്ച് നമ്മളിതെല്ലാം ചെയ്തെടുക്കുന്നത്. നല്ല ഇരുട്ടായി. അപ്പോൾ ആര്യവേപ്പിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും, ഇതിനും ഇങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ അളവ് എന്ന് വിചാരിച്ചിട്ടൊന്നും എടുക്കുകയൊന്നും വേണ്ട. നമ്മൾ ഒരുപാടിങ്ങനെ എണ്ണ കുറച്ചധികം ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒത്തിരി കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല, ഒരുപാട് കുറഞ്ഞു പോകരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ ഇടിച്ചെടുത്തിട്ട് നമ്മൾ എണ്ണ ഉണ്ടാക്കി നോക്കും. നമ്മൾ എത്ര നമ്മളിങ്ങനെ മിക്സിയിൽ അരച്ചിട്ട് എണ്ണ ഉണ്ടാക്കുന്ന പോലെയല്ല കേട്ടോ, നല്ല കട്ടിയായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്ന ഓയിലിന്. അപ്പോൾ ഇതെല്ലാം നല്ലോണം ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. അതുകണ്ടില്ലേ, ഉരലും ഒലക്കയും വെച്ചിട്ടാണ് ഇത് ഇടിച്ചെടുക്കുന്നത്. ഇതെല്ലാം നേരെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈ കടായിലേക്കാണ് കേട്ടോ. ഇതിൻ്റെ സത്ത് അരിച്ചെടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതിപ്പോൾ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്, ഇനിയിപ്പോൾ ഞാനിത് ഇത് അടുപ്പിലാണ് വെച്ചുണ്ടാക്കുന്നത് കേട്ടോ. തന്നതായ രീതിയിലാണ്, ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോസൊക്കെ ഒത്തിരി ഇട്ടിട്ടുണ്ട്. ഒക്കെ നമ്മളിപ്പോൾ മുംബൈയിലൊക്കെ നിൽക്കുമ്പോൾ അവിടെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന മിക്കവാറും കാണിച്ചിട്ടുള്ളത്. നാട്ടിൽ വരുമ്പോൾ ഉണ്ടാക്കി കാണിച്ചിട്ടൊക്കെ ഉണ്ട് ഇതുപോലെ. പക്ഷേ ഉരലിലടിക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഏതാണ്ടൊരു ഒന്നര ലിറ്ററോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിന് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, മുംബൈയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് എണ്ണയൊന്നും എനിക്ക് ഉണ്ടാക്കണ്ട. മിക്കവാറും നാട്ടിൽ വരുമ്പോൾ ഞാൻ ഇതുപോലെ ഉരലിലിടിച്ചൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാറുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റാറില്ല കേട്ടോ. ഇനി ഇതാ നമ്മളിപ്പോൾ ഈ ഇടിച്ചെടുത്ത ഈ ഒരു കൂട്ടിലാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഒത്തിരി കൂട്ടുണ്ട്, നമ്മളിതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തപ്പോൾ. ഇനി നന്നായിട്ട് തീ കത്തിച്ചിട്ട് ഇളക്കിയെടുക്കണം. ഇത് ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും നമുക്കറിയാൻ പറ്റും ഇത് ഈ എണ്ണ എങ്ങനെയാണ് ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് ചൂടാവണ വരെ ഇതുപോലെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ തന്നെ കണ്ടില്ലേ ഇതിൻ്റെ കളറിങ്ങനെ കറുത്ത് വരുന്നുണ്ട്. ഈ കയ്യോന്നിക്ക് ഇങ്ങനെ ഒരു കളറാണ് കേട്ടോ ഉണ്ടാവുക. നന്നായിട്ട് ഇതുപോലെ തിളച്ച് വരണം. ഇനി ഈ ഒരു നമ്മളിപ്പോൾ ഈ ചേർത്ത് കൊടുത്ത കൂട്ടൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. അത് ശരിക്കും അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നല്ല മണം വരും. ഇത് ഓരോ സ്റ്റേജിലും ഒരു പ്രത്യേക മണമാണ് കേട്ടോ അതിന്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത്രയും എണ്ണ പകുതിയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കും. കാരണം ഇതെല്ലാം ഈ ഒരു കൂട്ടിൽ കിടന്നിട്ട് ഇങ്ങനെ നല്ല ഇങ്ങനെ വെള്ളം കുടിച്ച പോലെ ഉണ്ടാവും കേട്ടോ ആദ്യമൊക്കെ. പക്ഷേ എങ്കിൽ ഇത് നന്നായിട്ട് മുഖത്ത് വരുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഫീലാവില്ല. അപ്പോൾ നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ശരിക്കും മാറി വന്നിട്ടുണ്ട്. അടുപ്പിൽ വെച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ ലൈറ്റ് ഇടുന്ന പോലെ പറ്റില്ല കേട്ടോ. ഒരു മുക്കാൽ ഭാഗം നന്നായി എണ്ണ ആയി വരുമ്പോൾ ഏതാണ്ടൊരു നാല് ടേബിൾ സ്പൂണോളം ചായപ്പൊടിയാണ്, നമ്മൾ തേയിലപ്പൊടി എന്നൊക്കെ പറയും, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. ഈ തേയിലപ്പൊടിയുടെ ആ ഒരു കളറുണ്ടല്ലോ, അത് നമ്മളെ മുടിയിലൊക്കെ വളരെ നല്ലതാണ്. കറ പോലെ തന്നെ നിൽക്കും. ഞാനിതിൻ്റെ മുന്നേ ഒരു ഹെന്ന ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പച്ച മൈലാഞ്ചിയുടെ ഇലയൊക്കെ അരച്ചിട്ട്. എനിക്കതിന് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. ഏതാണ്ട് അതിൻ്റെ കുറേ കൂട്ടുകളൊക്കെ തന്നെ നമ്മളിതിലും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലോണം തിളച്ച് വരുന്തോറും ഇതിങ്ങനെ നല്ല ഡാർക്ക് ബ്രൗൺ കളറായി വരും ഈ ഓയിലിന്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയും ആ കൂട്ടുകളുണ്ടല്ലോ, മുത്തശ്ശി കൂട്ടുകളെല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് വരുന്നുണ്ട്.
ഇനി നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ വെച്ചാലും മതി കേട്ടോ. ഇടയിലിടയിലൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഇതൊന്നിങ്ങനെ മുറുകി വരുമ്പോൾ പിന്നെ ഇങ്ങനെ തിള ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞാണ് വരിക. ഇനി ഈ ഒരു പതയൊക്കെ ഒന്നിങ്ങനെ ഏതാണ്ടൊക്കെ മാറി വരുമ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ടാവും. കണ്ടോ, ഇതിൻ്റെ എണ്ണയുടെ കളറൊക്കെ മാറി വരുന്ന തലയിലെ ചൊറിച്ചിലൊക്കെ മാറാനാണ് കേട്ടോ നമ്മൾ ഈ ആര്യവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. താരൻ്റെ ശല്യം, അതുപോലെ വിയർപ്പ് കൊണ്ടുള്ള ചൊറിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എണ്ണ ഓരോ സ്റ്റേജ് കഴിയുന്തോറും എണ്ണയുടെ കളറ് മാറുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മണത്തിനൊക്കെ ഒരു വ്യത്യാസവും വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചപ്പ് പോലെയാണ് നമ്മളിതിങ്ങനെ പൊക്കുമ്പോൾ തോന്നുക. ഇതെല്ലാം നന്നായിട്ടിങ്ങനെ ഇതിൽ കിടന്നിങ്ങനെ ഫ്രൈ ആയി വരണം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ ഐറ്റംസ് എല്ലാം കൂടെ. അപ്പോൾ ഈ ഓയിൽ ഓൾമോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിലാക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ എണ്ണ ആയിട്ടുണ്ട്. ചൂടാറിയ ശേഷം ഇതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട് കണ്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് ഇതിൻ്റെ കളർ എന്താണെന്നുള്ളത്. ഇത് നമ്മൾ ആദ്യം ഇതിൻ്റെ ഈ അടിയിൽ ഉള്ള ഈ കലക്കത്തിനെല്ലാം എടുത്തതിന് ശേഷം നമുക്ക് എണ്ണ വേറൊരു പാത്രത്തിലാക്കാം. എന്നതിന് ശേഷം ഒരു തുണിയിൽ വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഞാൻ വീട്ടിലിവിടെ വെച്ചിട്ടാണ് പോവുക. അമ്മയും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് സാധാരണ ഓയിലുണ്ടാക്കുന്ന പോലല്ല, കുറച്ച് പണിയാണ്. നമ്മളിത് അരച്ചെല്ലാം എടുത്ത് പിന്നെ ഇങ്ങനെ തീയൊക്കെ കത്തിച്ച് ഉണ്ടാക്കിയെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ജോലിയാണ്. പക്ഷെ കുറേ ദിവസത്തിന് നമുക്ക് എണ്ണ പിന്നെ ഉണ്ടാക്കണ്ട കേട്ടോ. മാത്രമല്ല നമുക്ക് ഇങ്ങനത്തെ എണ്ണയൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊന്നും അധികം വരില്ല. പിന്നെ ആര്യവേപ്പില ഇടാൻ മറന്നു പോകരുത് കേട്ടോ. താരനും ചൊറിച്ചിലൊക്കെ ഉണ്ടാവും, വളരെ നല്ലതാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതുപോലെ എടുത്ത് വാർത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് എങ്ങനെ നോക്കിയാലും ഇതെല്ലാം അരിച്ചെടുത്ത് വരുമ്പോൾ ഏതാണ്ടൊരു ഒന്നര ലിറ്ററോളം തന്നെ കാണും. ചെറിയ എന്തെങ്കിലും വ്യത്യാസങ്ങൾ മാത്രമേ ഇതിലുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതാ നന്നായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഓയിലൊക്കെ ഇതിലേക്ക് പോവും. ഇതെല്ലാം ചെയ്തെടുക്കുന്നത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ. ആദ്യം തന്നെ അമ്മയ്ക്കുള്ള എണ്ണ മാറ്റി വയ്ക്കുകയാണ്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ എണ്ണ ഉണ്ടാക്കിയ ഒഴിച്ചു വെച്ച ബോട്ടിലാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പോയായിരുന്നു. ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ ഓയിലിൻ്റെ കളർ ഇരിക്കുന്നത്. വളരെ നല്ലതാണ് കേട്ടോ. ഇത് മുടിയൊക്കെ വളരാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്പെഷ്യൽ എണ്ണയാണ്. അപ്പോൾ അതാ ഞാൻ ഇത്രയും ബോട്ടിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളവിടെ പോയതിന് ശേഷം ബാക്കി വീഡിയോ എടുക്കുള്ളൂ കേട്ടോ.
അപ്പോൾ മുംബൈയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ എടുത്ത വീഡിയോ ആണ് ഇതിപ്പോൾ. നമ്മളിവിടെ എത്തിയതിന് ശേഷമാണ് ഇത് എടുത്തത്. കുറച്ച് വീഡിയോ ഡിലേ ഒക്കെ വന്നിട്ടുണ്ട്. അത് ഇങ്ങനെ വരേണ്ടതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഇരിക്കും. ഈ ഒരു വൈറ്റ് കളറിൻ്റെ ബൗളിൽ ഒഴിച്ചിട്ട് പോലും നല്ല ഒരു കളറിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ കയ്യോന്നി, അതുപോലെ തന്നെ നെല്ലിക്ക, മൈലാഞ്ചി, തേയിലപ്പൊടിയൊക്കെ നമ്മുടെ എണ്ണയ്ക്ക് കളറ് തരുന്ന പോലെ തന്നെ നല്ല കളറ് തരും കേട്ടോ. മുടിയിൽ തേക്കാൻ വേണ്ടിയിട്ട് മുടി നരയ്ക്കുന്നവർക്കും ഈ എണ്ണയും തേക്കാം, അതുപോലെ തന്നെ ഹെന്ന ഇടുകയും ചെയ്യാം. വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഓയിലാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഇഷ്ടമാവുകയാണെങ്കിൽ.